വെച്ചാൽ ഇപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ നീ ആർക്കും കൊടുക്കണ്ടേ, മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഞാൻ തന്നെ
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതനുസരിച്ച് ഓരോരോ ആളുകളായിട്ട് റൺഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ റൗണ്ടിൽ തന്നെ സിദ്ദീഖ് റൺഔട്ട് ആയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ബാബുരാജ്, സിദ്ദീഖ് ഈ എന്താ പറയാ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഇത് നിങ്ങൾ കണ്ടിട്ടേ എന്താ ഇവൻ ഇവിടെ ഈ മൈക്ക് വെച്ചേക്കുന്ന ആലോചിക്കണേ. ഈ താടി കൊണ്ട് അങ്ങനെങ്കിലും ഒരു കാര്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്ത് വെച്ചതാണ്. മാത്രമല്ല ഗ്രനേറയ്ക്ക് ഒരു പരസ്യം ആയിക്കോട്ടെ. എല്ലാവരും 15,000 20,000 രൂപ മൈക്ക് മേടിക്കുമ്പോൾ വെറും 2,000 രൂപയേ ഉള്ളൂ. ഇതിന്റെ ആവശ്യമുള്ളൂ നമ്മൾ ഒരു വ്ളോഗർക്ക് വീഡിയോ ചെയ്യാനായിട്ട്. അല്ലാതെ ഈ കൂടിയ പരസ്യത്തിനും പ്രസരണത്തിനും പുറപ്പെട്ടൊരു കാര്യമില്ല. ഞാനിത് പ്രൊമോഷൻ അല്ല കേട്ടോ, എങ്കിലും എനിക്കൊരു വിഷമം കൊണ്ട് പറയാം. പലരും 15,000 20,000-ന്റെ ഒക്കെ പുറകെ പോവുക, ഷോ മാത്രമേ ഉള്ളൂ. ഇതിന് എങ്ങനെയുണ്ടോ ക്ലാരിറ്റി ഇല്ലേ? ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ബാബുരാജ് സിദ്ദീഖ് രാജിവെച്ചു. വിഷയത്തിൽ സിദ്ദീഖ് രാജിവെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ബാബുരാജ് ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു. ദാ ബാബുരാജിന്റെ സ്റ്റമ്പ് തെറിച്ചിരിക്കുകയാണ്. ദാ ജയസൂര്യ, മണിയൻപിള്ള രാജു, മുകേഷ് നേരത്തെ ഉണ്ട് ആരോപണം. ഒരു ഗുരുതര ആരോപണം കേട്ടോ വന്നിരിക്കുന്നത്. നടി മിനു എന്ന് പറയുന്ന ഒരു നടി അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങൾ. മണിയൻപിള്ള രാജു ഇവരുടെ വാഹനത്തിൽ കയറി, ഷൂട്ട് കഴിഞ്ഞിട്ട് ഇവരുടെ വാഹനത്തിൽ കയറി ഇവരെ നൈസായിട്ട് ഭർത്താവ് ഗൾഫിലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് പതുക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം. അതിനു മുമ്പ് മണിയൻപിള്ള രാജു പറയുന്നുണ്ട് ഇതൊക്കെ ആരോപണങ്ങളായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം തട്ടാനോ അതിനും ഇതിനൊക്കെ ഉള്ള ആരോപണങ്ങളാണെന്ന് മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. അതിനുത്തരമായിട്ട് ഈ പറയുന്ന മിനു ഒരു കാര്യം പറയുന്നുണ്ട്. അതിനുശേഷം മുകേഷ് ഏട്ടൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുകേഷ് ഏട്ടൻ, അദ്ദേഹത്തിന്റെ വായിന്ന് വന്ന ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ, അതാണ് നിങ്ങൾ തുടക്കത്തിൽ കേട്ടത്. അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗവും കേൾക്കാം. ഇപ്പൊ മണിയൻപിള്ള രാജു ഈ പറയുന്ന മീനു എന്ന് പറയുന്നവരെ പറ്റി, അവരെ പറ്റിയിട്ട്, അവരുടെ ആരോപണങ്ങളെ പറ്റിയിട്ട് പറയുന്ന കാര്യം ഒന്ന് കേട്ടു.
ആരോപണങ്ങളെ ഇനി ധാരാളം വരും. കാര്യം ഇതിൻ്റെ പുറകിൽ പല ഉദ്ദേശങ്ങളുള്ളവരുണ്ടാവും, പൈസ അടിക്കാനുള്ളവർ, അല്ലെങ്കിൽ മുമ്പ് അവസരങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നവരുടെയൊക്കെ ഒരു എല്ലാവരും പുറത്തു വരും. പക്ഷേ ഇതിനൊരു അന്വേഷണം ആവശ്യമാണ്. WCC ഒക്കെ പറഞ്ഞാൽ കറക്റ്റാണ്, അതിന് ക്ലിയർ ആയിട്ടുള്ള അന്വേഷണം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ആരൊക്കെയാണ് ഇതിനകത്ത് തെറ്റുകാരെന്നറിയാം. തെറ്റ് ചെയ്യാത്തവർ പോലും ഇതിനകത്ത് പെടുത്തുമല്ലോ.
നിങ്ങൾ കേട്ടല്ലോ മണിയൻപിള്ള രാജു പറയുന്നത്, മിനു എന്ന് പറയുന്ന പെൺകുട്ടി അവർ ചിലപ്പോൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഉടായ്പ് രീതിയിലുള്ള വർത്താനമായിരിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ഇതിനുള്ള കൃത്യമായിട്ടൊരു മറുപടി ഈ മിനു പറയുന്നുണ്ട്. അതും വാർത്തകളിൽ നിന്ന് നമ്മൾ കേട്ടു. അത് ഞാനിവിടെ ഒന്ന് വെക്കാം, നിങ്ങൾ കേട്ട് നോക്ക്. അവർ വ്യക്തമായിട്ടൊരു പോയിന്റ് അതിൽ പറയുന്നത് നമുക്കതൊന്ന് കേൾക്കാം.
മിനു, അല്പം മുമ്പ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരുന്നു.
ഇല്ല, കണ്ടില്ല. ഞാൻ പറയട്ടെ, നമുക്ക് അതെ, അപ്പൊ പറഞ്ഞ ചാൻസ് കിട്ടാത്തതിന്റെ കലിപ്പ് എന്ന് ഒരു വാക്ക് പറഞ്ഞു.
മണിയൻപിള്ള രാജുവിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ ഇന്റർവ്യൂ കണ്ടില്ല, എങ്കിലും പറയാണ്, എന്തിനാണ് ചാൻസ് കിട്ടാതിരിക്കുമ്പോൾ കലിപ്പ്? നമുക്ക് ചാൻസ് തരാൻ ആൾക്കാർ റെഡിയാ, ബെഡ് ഷെയർ ചെയ്യുവാണെങ്കിൽ. അതിന് നമ്മൾ റെഡിയല്ലല്ലോ. അതുകൊണ്ട് ആ ഒരു പോയിന്റ് ശരിക്കും പ്രസക്തമല്ല.
ചാൻസ് കിട്ടാതിരിക്കുമ്പോൾ അതിൻ്റെ ദേഷ്യമാണെന്ന്. ശരിക്കും അത് റിവേഴ്സ് അടിക്കാം. പുള്ളിക്കാരൻ്റെ ആഗ്രഹം നടന്നില്ല, പുള്ളിക്കാരൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചു, അത് സിനിമയിൽ ക്യാമറയുടെ മുമ്പിൽ, ക്യാമറയുടെ പുറകിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ച പുള്ളിയുടെ തെറ്റ്.
അതെ, അവർ പറയുന്നത് വളരെ കറക്റ്റ് കാര്യം. അവർക്ക് സിനിമ കിട്ടാത്തത് കൊണ്ടാണെന്ന്, ഈ പറയുന്ന സിനിമ കിട്ടാത്തത് കൊണ്ടുമൊക്കെ ആയിരിക്കും ഈ പറയുന്ന ആളുകൾ ഇങ്ങനെ ആരോപണമായിട്ട് വരുന്നതെന്ന് മണിയൻപിള്ള രാജു പറയുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് സിനിമ കിട്ടുമായിരുന്നു കിടന്നു കൊടുത്തിരുന്നെങ്കിൽ. അത് വളരെ വ്യക്തമായ പോയിന്റാ. അതിന് പോവാത്തോണ്ട് സിനിമയും കിട്ടിയില്ല, പോയിരുന്നേ സിനിമയും കിട്ടും. ഇനി അടുത്തതായിട്ടുള്ള ആരോപണം വരുന്നത് ജയസൂര്യയെ പറ്റിയിട്ടാണ്. ഞാനൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, ഓരോ നടന്മാരുടെ പേര് പുറത്തേക്ക് വരുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനത്തെ ആരോപണങ്ങൾ. എനിക്ക് കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് എന്നെ ഒരു സ്ത്രീ വിളിച്ചിട്ട് ഒരാളെ പറ്റി പറഞ്ഞു. അയാൾ അവർക്ക് വളരെ മോശമായിട്ട് പെരുമാറിയിട്ട് അവർ പേരൊന്നും പറയരുതെന്നോ ആളുടെ ഫോട്ടോ ഒന്നും പുറത്തു വിടരുതെന്നോ പറഞ്ഞേക്കുന്നത്. ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു കോമഡി താരമാണ്. അയാൾ ഇതേപോലെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മോശമായിട്ട് ഒരു പരിചയമില്ലാത്ത ആ സ്ത്രീയോട് സംസാരിച്ചു ഫേസ്ബുക്കിൽ. ജയസൂര്യ ഈ പറയുന്ന മീനു എന്ന് പറയുന്ന അവരുടെ പിന്നാലെ ചെന്നിട്ട് അവരെ കടന്നു പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്ത് ഒരു സ്ത്രീയെ അവരുടെ അനുവാദമില്ലാതെ. ഇവർ പറഞ്ഞ കാര്യമാണേ, അവർ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യമാണേ.
ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ താഴെ.
ഇതൊന്നും നമുക്ക് സഹിക്കാനേ പറ്റുന്നില്ല. ഇവരെയൊക്കെ നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരുന്ന എത്രത്തോളം നല്ല രീതിയിലാണ്. അവരുടെ സിനിമകൾ കണ്ട് നമ്മളുടെയൊക്കെ കുടുംബത്തിലെ ഒരാളായിട്ട്, നമ്മളുടെയൊക്കെ സഹോദരങ്ങളായിട്ടോ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായിട്ടോ കണ്ടിട്ട് ഇവരുടെയൊക്കെ ഈ ഒരു പെരുമാറ്റത്തിൽ ഒരിക്കലും നമുക്ക് മനം നൊന്ത് പോവുകയാണ് കേട്ടോ പലപ്പോഴും പല അവസരത്തിലും. ഇനി ഏറ്റവും ഇതിൽ ലിജൻഡായിട്ടുള്ള ഒരാൾ മുകേഷ് ഏട്ടൻ. അദ്ദേഹം ഇവർക്ക് അമ്മയിൽ പറയുന്നത് പോലെ ഇവർക്ക് അമ്മയിൽ 3 സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഈ മിനു എന്ന് പറയുന്നവർക്ക് അമ്മയിൽ അംഗത്വം എടുക്കണമെന്നുണ്ട്. അപ്പോൾ മുകേഷ് ഏട്ടൻ പറഞ്ഞു, ഞാൻ വിചാരിക്കാതെ അമ്മയിൽ എങ്ങനെ അംഗത്വം കിട്ടും. അത് മാത്രമല്ലാതെ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗുണ്ട്, മെഴുകുതിരി ഉരുക്കി ഒഴിച്ച് അടച്ചു വെച്ചേക്കാനെന്ന്. എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവരുടെ വായിന്ന് തന്നെ കേൾക്കാം.
അമ്മയിൽ എനിക്ക് മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർക്ക് അത്രയും പേർക്ക് ഞാൻ ബെഡ് ഷെയർ ചെയ്താലേ എനിക്ക് അമ്മ മെമ്പർഷിപ്പ് എനിക്ക് തരുള്ളൂ എന്ന് അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു മുകേഷ്. പലരും എനിക്ക് പല പല സന്ദർഭങ്ങളിലാണ് എനിക്ക് ഈ പ്രശ്നം ഉണ്ടായത്. കൂടുതൽ ലൊക്കേഷൻ വെച്ച് തന്നെയാണ്, അല്ലാണ്ട് ഒന്നും നമ്മൾ കാണാനുള്ള ഇത് ഇട വരുന്നില്ല. അപ്പോൾ ലൊക്കേഷൻ വെച്ച് തന്നെ ഇപ്പം മുകേഷ് ചേട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, നീ ആർക്കും കൊടുക്കണ്ടേ, മെഴുകുതിരിയുടെ ഉരുക്കോ വാസ്കില്ലേ, ആ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, നീ ആർക്കും കൊടുക്കണ്ട എന്നങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പിന്നെ ഇന്നസെൻറ്റ് ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു, ഫോൺ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, നീ മിനു ഒരു കാര്യം ചെയ്യാം, ഇന്ന വ്യക്തിയെ പോയി കണ്ടിട്ട് അമ്മയിൽ ചേരാൻ പറഞ്ഞു. അമ്മയിൽ ചേരണമെങ്കിൽ 3 സിനിമ കഴിഞ്ഞാൽ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാം. ഞാൻ 6 സിനിമയോളം കഴിഞ്ഞായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പുള്ളിക്കാരൻ വിളിച്ചു, മുകേഷ് ചേട്ടനെ വിളിച്ചിട്ട് പറയാം, ആഹാ ഞാൻ അറിയാതെ അങ്ങോട്ടങ്ങ് നുഴഞ്ഞ് അമ്മയിൽ കയറാമെന്ന് വിചാരിച്ചല്ലേ, ഞാൻ അറിയാതെ ഒരു സംഭവവും മലയാള സിനിമയിൽ നടക്കില്ല, അത് ആദ്യം നീ മനസ്സിലാക്കി.
ഇത്രയും വലിയ നികൃഷ്ട ജീവികളായിരുന്നു മലയാള സിനിമയിൽ ഉണ്ടായിരുന്നതെന്നും നമ്മൾ ഓരോരുത്തരും വളരെ പ്രിയങ്കരായിട്ട് കണ്ടതെന്നും കാശ് മുടക്കി ഇവനെയൊക്കെ വലുതാക്കിയത് നമ്മളാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വലിയ ദുഃഖം തോന്നുന്നു.
ഇപ്പൊ നമുക്ക് വിചാരിക്കാൻ വേണമെങ്കിൽ ഇവരെല്ലാം സ്ത്രീകൾ പറയുന്ന കള്ളമാണ്. എങ്കിലും ഇത്രയധികം പുരുഷന്മാരെ പറ്റി കള്ളം പറയുമോ? അതാലോചിക്കണം. ഇത്രയും അക്കമിട്ട് വള്ളി പുള്ളി തെറ്റാതെ ഓരോ പുരുഷന്മാരെ പറ്റി ഓരോ വാർത്തകളിലും വന്നിട്ട് ഇത്രയും കള്ളം ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കഴമ്പില്ലാതെ പറയാൻ പറ്റുമോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ധൈര്യത്തെ നിങ്ങൾ അന്വേഷിക്കുക, ഞങ്ങൾ വന്ന് നിന്ന് തരാമെന്ന് എന്തുകൊണ്ട് ഇവർക്ക് പറയാൻ പറ്റുന്നില്ല? ധൈര്യത്തെ അന്വേഷിക്കില്ല, തെളിവ് കൊണ്ടുപോകാ എന്ന് എന്തുകൊണ്ട് ഇവരാരും വന്ന് പ്രതികരിക്കുന്നില്ല? ഇവരുടെയൊക്കെ ഫാമിലിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, ഈ പെണ്ണുങ്ങൾ കിടന്നു കൊടുത്തിട്ടല്ലേ, അങ്ങനെ ഇങ്ങനെയല്ലേ, ഒരവസരം കിട്ടി ഇപ്പൊ എന്തുകൊണ്ട് വന്ന് പറയുന്നു? പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം നമ്മൾ കണ്ടു. എന്താ പറയാ, ഒരു പെൺകുട്ടിക്ക് മറ്റേ സ്ത്രീധനമായിട്ട് ബന്ധപ്പെട്ട് ആ പെൺകുട്ടി സ്വയം കടുങ്കൈ ചെയ്ത സമയത്ത് കുറെ പെൺകുട്ടികൾ ഒരുപോലെ അതുപോലെ ചെയ്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് നീതി കിട്ടുന്നു എന്ന് കണ്ടാൽ ഉടനെ എല്ലാവരും അതുപോലെ ഇറങ്ങും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇതാണ് പറ്റിയ സമയം, ഇപ്പോഴെങ്കിലും ഞങ്ങൾ തുറന്ന് പറഞ്ഞേ പറ്റൂന്ന് പെൺകുട്ടികൾ, സ്ത്രീകൾ പലരും ആലോചിച്ചു, അവർ പുറത്തേക്ക് വന്നു. ഞാനിപ്പോ പറയട്ടെ, വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പലരോടും പറയട്ടെ, ഏതെങ്കിലും ഇതുപോലെ ഇൻഫ്ലുവൻസർ, യൂട്യൂബർ, കണ്ടന്റ് ക്രിയേറ്ററുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവം, മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് എന്നെ പറ്റുമെങ്കിൽ എൻ്റെ അടുത്ത് അറിയിക്കുക. നമുക്ക് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, അവരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കയറണം. ഇപ്പൊ എൻ്റെ കാര്യമാണെങ്കിൽ തന്നെ പറയാം, നിങ്ങൾക്ക് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും മോശം അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. എന്നോട് പറഞ്ഞാൽ ഓക്കെ, എന്ത് പറയാം, നിങ്ങൾ പറയും എന്നോട് തന്നെ എന്തിനാ പറയുന്നത്, ആരോടെങ്കിലും നിങ്ങൾക്ക് പറയാം. അല്ലെന്നുണ്ടെങ്കിൽ പൊതു മധ്യത്തിൽ എവിടെയെങ്കിലും പറയാം. അത് ചെയ്യുക തന്നെ വേണം. കാരണം ആരെയും ആരും എവിടെയും ചൂഷണം ചെയ്യാൻ പാടില്ല. അതിനപ്പുറത്തേക്ക് കള്ളപ്പരാതിയും കള്ളക്കേസുമായിട്ട് വന്നാൽ കാല് പിടിച്ച നാല് കുത്തം പറഞ്ഞേക്കാം. ഓക്കെ, അത് മാത്രമേ പറയാനുള്ളൂ. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ഒരുപാട് മനസ്സിൽ നമ്മൾ സ്നേഹത്തോടെ പ്രതിഷ്ഠിച്ചിരുന്ന പല ആളുകളുടെയും തനിക്കോണം പുറത്തു വരുമ്പോൾ ഒട്ടും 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 സാറ്റിസ്ഫൈഡ് അല്ല. ഇനിയും എത്ര പേരുടെ പേര് പുറത്തേക്ക് വരാം എന്ന് കണ്ടറിയാം. നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, നമ്മൾ വളരെ വലിയ രീതിയിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്ന പല ആളുകളുടെയും പേരുകൾ എനിക്ക് കേൾക്കാനിടയുണ്ടായി. അത് ഞാൻ പുറത്തേക്ക് നമുക്കത് ഓരോർക്ക് സംഭവിച്ച കാര്യങ്ങളാണ്, അതെങ്ങനെ നമ്മൾ പറയും. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF signing out.